നമ്മൾ ഒരു സിനിമയിൽ ഒരു സിറ്റുവേഷനിൽ പാട്ട് രൂപപ്പെട്ട് വരുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് എനിക്കറിയാം. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഗിരീഷ് എഴുതുന്നത് കണ്ടിട്ടുണ്ട്, സെക്കൻഡുകൾ വെച്ച് മ്യൂസിക് director ട്യൂണിട്ട് കൊടുക്കുന്നത് അപ്പം തന്നെ ഗിരീഷ് അതിന് ലൈൻസ് ഉണ്ടാക്കി കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് ഒരു ആകാംക്ഷ ഉണ്ടാവും, എങ്ങനെയാണ് ഈ പാട്ടുകൾ ഉണ്ടായി വരുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഒരു സംഗീത സംവിധായകനും ഒരു ഗാനരചയിതാവും കൂടി ഇരിക്കുമ്പോൾ നമുക്ക് ഒരു ഒരു സിറ്റുവേഷൻ നമുക്ക് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് രഘുവേട്ടനൊരു ട്യൂൺ ഇടുകയും ഗിരീഷ് അതിനൊരു ലൈൻസ് എഴുതി കൊണ്ടുവരാം. ഒന്ന് ശ്രമിച്ചു നോക്കാം.
ശ്രമിച്ചു നോക്കാം അല്ലേ?
ശ്രമിച്ചാൽ വിജയിക്കാതെ ഒന്നും ഇരിക്കില്ല നമ്മൾ.
അല്ല, ഒരു കാര്യമുണ്ട്,
അല്ല, അതാണല്ലോ എൻ്റെ ജോലി.
പിന്നെ
ജോലിയാണെങ്കിൽ ഏത് ഏത് സമയത്താണ് നല്ലത് വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പം അത്രേ
ആ അത് അത് നോക്കണ്ട, അത്
അല്ല, നന്മയും തിന്മയും വേറെ.
അത്ര ഓഫ് കോഴ്സ്
നന്നാവുകയാണ്, നന്ന
ആദ്യം നമ്മൾ it's ഹാപ്പൻഡ്,
ഒരു ട്യൂൺ വരും, അത് അത്രേ ഉള്ളൂ.
അതെ, ഒരു സിറ്റുവേഷൻ നമുക്ക് കണ്ടെത്താം.
ആ
ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഒരാളുടെ ഒരു അറ്റംപ്റ്റുകളിൽ എല്ലാം നഷ്ടപ്പെട്ടിട്ട് അയാൾ ഫാമിലിയായിട്ട് നാളെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
യെസ്,
ആ ഇവരൊരു ഒരു ഗുരുവായൂരാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഗുരുവായൂർ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ലോഡ്ജിൽ പോയിട്ട് മുറി എടുത്തിരിക്കുകയാണ്. ഒരു ഹസ്ബൻഡും വൈഫും രണ്ട് കുട്ടികളുമുണ്ട്. ഈ നാ ഇന്നിപ്പോൾ ആ ഭക്ഷണത്തിൽ കലർത്താനുള്ള വിഷം വരെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചേക്കാണ്.
ഫ്യൂറിഡാൻ വരെ റെഡിയായിരിക്കുക,
പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഐസ്ക്രീമിൽ കൊടുത്തിട്ട് അയാൾ ഇപ്പോൾ അടുത്ത സെക്കൻഡിൽ അയാൾ ആ കുട്ടികളെയും കൊന്നിട്ട് അയാൾ ആത്മഹത്യ ചെയ്യും.
മരിക്കാം ചെയ്യും.
അതിന് തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് ഇതൊന്നും അറിയാത്തതിൽ ആ ഒരു ഒരു പെൺകുട്ടി പറയണം, അച്ഛാ ഞാൻ ഇവിടുന്ന് നമ്മൾ ഈ ഗുരുവായൂരിൽ തൊഴുത് കഴിഞ്ഞിട്ട് നാളെ നമ്മൾ വീട്ടിൽ പോയിട്ട് മറ്റന്നാൾ സ്കൂളിൽ ഞാൻ പാടാൻ വേണ്ടി വെച്ചിട്ടുള്ളൊരു പാട്ടുണ്ട്, അതൊന്ന് അച്ഛനെ ഞാൻ പാടി കേൾപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അതാണ് നമ്മുടെ പടത്തിൻ്റെ ക്ലൈമാക്സ് സോങ്. ഈ പാട്ട് കഴിയുമ്പോൾ ഈ ഇദ്ദേഹം ഈ ആത്മഹത്യാ ശ്രമം ഉപേക്ഷിക്കണം, വേണ്ട എൻ്റെ കുട്ടികളെ
പോസിറ്റീവ് വൈബ്രേഷൻ
പോസിറ്റീവ്
വൈബ്രേഷൻ, അങ്ങനെ ഇയാളുടെ ഒരു സിറ്റുവേഷൻ മാറ്റിക്കളയുന്ന, അതായത് ഇയാൾ ഇതുവരെ
ആയിരിക്കണം.
ആ മാതാ അന്തരീക്ഷം മാറ്റുന്നത്
എടുത്തൊരു തീരുമാനം മാറ്റിയിട്ട്
നല്ല സിറ്റുവേഷനാണ്. അപ്പം അപ്പം എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിക്കണം.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ കുട്ടിയുടെ പാട്ട്, എൻ്റെ വൊക്കാബുലറി,
കുട്ടിയെ മറ്റാരോ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത പാട്ടാവും
അതെ, അതെന്തിനെ കുറിച്ചായിരിക്കണം?
അത്. ഈ കുട്ടിയുടെ ഒരു പോസിറ്റീവായ ചിന്തകളും ഈ കുട്ടി നാളെ
ഈ കുട്ടി മരിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
ഇല്ല, അതെ
ഇവളെ അച്ഛനാണ് മരിക്കാൻ തീരുമാനിച്ചത്, ഇവളെ അമ്മയാണ് മരിക്കാൻ തീരുമാനിച്ചത്.
അതെ,
ഫ്യൂറിഡാൻ ഇവരുടെ ഭക്ഷണത്തിലാണ് കലക്കി കൊടുക്കുന്നത്.
ഈ പാട്ട് കേട്ടിട്ട് ഇയാളിലൊരു തീരുമാനം മാറ്റാൻ ഉതകുന്ന ഒരു പാട്ടായിരിക്കണം അത്. ഈ കുട്ടിയെ ഒരിക്കലും ഞാൻ വിഷം കൊടുത്ത് കൊല്ലില്ല, ഞാനും എൻ്റെ ജീവിതം നശിപ്പിക്കില്ല, എനിക്കും ഇനി നല്ലൊരു ലൈഫുണ്ട് എന്ന തോന്നൽ ഈ പാട്ട് കേട്ടാൽ ഉണ്ടാവണം.
അപ്പോൾ അത് ഡിവോഷണലായിരിക്കുമോ, തത്വചിന്തയായിരിക്കുമോ?
ഉപേക്ഷിച്ച് ഇല്ല,
അല്ല.
തത്വചിന്ത പോലുള്ള ഒരു അങ്ങനെ ഒരു ഫിലോസഫി അല്ല ഈ പാട്ടിൽ ഉദ്ദേശിക്കുന്നത്. വളരെ പ്ലെയിൻ ആയിരിക്കണം.
എന്നാൽ ട്യൂൺ തരൂ.
അങ്ങനത്തെ ട്യൂൺ വന്നാൽ അതിൽ നിന്ന് വരും.
അപ്പോൾ അപ്പോൾ കുട്ടി സങ്കല്പിക്കുന്ന ബിംബങ്ങൾ ലളിതമായിരിക്കണം, അവളുടെ ഭാഷയിലായിരിക്കണം, അവളുടെ പെർസ്പെക്റ്റീവിലാണ് പാട്ട്, അല്ലേ?
എനിക്ക് എന്നെ അവളുടെ ഭാഷയിലായിരിക്കും ആയിരിക്കണം. അതെ,
ആ കുട്ടിയെ സംബന്ധിച്ചോളം പാത്തോസ് അല്ല.
ഇയാൾക്ക് പെയിന് തോന്നണം, അവൾക്ക് ആഹ്ലാദവും തോന്നണം.
ഉണ്ടാവണം.
രണ്ട് പുരുഷ.
ആ അവൾക്ക് അങ്ങനെ ഭയങ്കര ആഹ്ലാദമുള്ളൊരു പാട്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഒരു വിഷാദഗാനം ഈ കുട്ടിക്ക് പാടിക്കൂടെ?
അപ്പോൾ ഇതിന് ഉപയോഗിക്കുന്ന വാക്കുകൾ എങ്ങനെയായിരിക്കണം? നമുക്ക് ഫോക്ലോർ രീതിയിൽ പോകണം. ഇപ്പോൾ ഞാൻ പറയാം, തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി.
അത് ഭക്തി സ്വാമിയോട് പറയുന്നതാണ്. ഒരു ഭക്തി ഏറ്റവും സിമ്പിൾ ലൈൻസാണ്, ഏറ്റവും സിമ്പിൾ.
അല്ല, ഞാൻ പറഞ്ഞ വൊക്കാബുലറി, വൊക്കാബുലറി.
ആ നമുക്ക് അത് മതി.
ഒരു ട്യൂൺ തരൂ ഒരു കൂട്ടാ, ഒരു ട്യൂൺ തരൂ ആദ്യം.
ഒരു വരി തരും സ്റ്റാർട്ട്.
കുഞ്ഞുങ്ങളെ
നാ തന്നെ നീ തന്ന ലാ നെ നീ ന നി താ തന്നെ താ തന്നെ നീ താന നാ തന്ന
ട്യൂൺ ഓക്കെയാണോ?
എനിക്കൊരു കുറച്ചുകൂടെ ഒരു വിഷാദം ഇതിനകത്ത് വന്നാൽ വരണം എന്നൊരാഗ്രഹം.
താ തന്ന. വിഷാദം വരണോ? ഓക്കെ, കാരണം ഈ കുട്ടി എക്സ്പെക്ടേഷൻ അല്ലേ വരുന്നത്. താത്തനെ താ നാ നി നി നാ നെ താ നാ നി നീ തനി നാനാ തന്നെ താ തന്നെ നാ.
പെയിൻ പെയിനില്ല കൂട്ടാ,
പെയിൻ ആണോ അതല്ല എക്സ്പെക്ടേഷനല്ലേ വരുന്നത്?
ആ എക്സ്പെക്റ്റേഷൻ ഇതിനകത്ത് ലൈൻസിലുണ്ടെങ്കിൽ പോലും എന്തിന് ഞങ്ങളെ ഇതുപോലെ ഒരു ഒരു ബുദ്ധിമുട്ടിൽ വരുത്തി എന്നൊക്കെ ഉള്ളതിൻ്റെ പോലത്തെ ഒരു ഇനി ഞങ്ങൾക്കൊരു നല്ല ഭാവി തന്നൂടെ, എനിക്ക് ഇനിയും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ലേ, അങ്ങനെ കൊണ്ടുവരാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. താത്തനെ താനാ നാനേ താനാ നീ താത്തനെ താനേ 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 തന്നിന്നെ തന്നനെ ലല്ലല്ലാ തത്തരി തിന്നിന്നെ ലല്ലര തരിരാ തത്തരാശേ.
കൊള്ളാല്ലേ അത്?
അല്ല, എൻ്റെ മനസ്സിലെ ഒരു റെഫറൻസ് ട്യൂൺ പോലെ പറയട്ടെ.
അതാ ചോ പറ പറ പറ. ആ
പ്ലീസ്.
ഇപ്പം നമ്മൾ നമ്മൾ
ആ കൊയർ അതുമാതിരി വന്നു.
ആകാശങ്ങളിലിരിക്കും
ഇരിക്കും
ആ
ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ
ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം
ആ ആ
നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം
വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം
ആ ഒരു അപ്പോൾ
വരേ.
വരേ
ഒരു ഡിവൈൻ മൂഡ് വേണമെന്നാണ് പറയുന്നത്.
ഡിവൈൻ വേണ്ട, എനിക്ക് അങ്ങനെ ഒരു ഒരു എക്സ്പെക്ടേഷൻ്റെ ഒരു മൂഡില്ലേ,
തന്ന താനേ താരേ രേ തന്ന താനേ രാരേ രാ ലാനാ തനാനേ രേ നാനാ നാനേ നാനാ തനാനേ നാനാ താനേ നേ നേ താനേ നേ നാ താ തേ നേ ര ലാ ലാ
തന്നെ നാനദരന്ന
കറക്റ്റാണ്.
ലാ രേ രേ രാ ര രേ നാനേ.
തരി ഞാൻ എഴുതി നോക്കട്ടെ, ഒരു പല്ലവി എഴുതി തരി.
ഓക്കെ. താനാ താനേ രാ രാ ര രേ
അപ്പൊ അവക്ക് അനിയത്തിയൊക്കെ ഉണ്ടാവും, ഏട്ടനൊക്കെ ഉണ്ടാവും, അനിയൻ.
അനിയനുണ്ട്, ഒരു അനിയനേ ഉള്ളൂ.
നാ താനേ രാ ര രേ താനാ തനേ നേ നാനേ രേ നാനാ നാനേ നേ രേ രേ രാ താനേ തേരെ നാനേ നാ.
ഇത്
എന്താ?
ഉണ്ണി ഉണ്ണിക്കൊരുമ്മ
ഓ, അതാ ഉണ്ണി ഉണ്ണിക്കൊരുമ്മ.
ക്കൊരുമ്മ
ഓക്കെ.
ഉണ്ണാൻ വരുന്നേരം ഉമ്മ എന്നർത്ഥ. ഉണ്ണി ഉണ്ണി നേരമുമ്മ ഉണ്ണാൻ വരുന്നേരമുമ്മ.
ഉണ്ണാൻ വരും നേരമുമ്മ. ആ ആ താനേ തന്നേ തന്നാനേ നനാ താനേ തീരാ.
ഓക്കെ,
അമ്മയ്ക്ക് കണ്ണീരിലുമ്മ.
ആ ഓക്കെ.
ശരി,
അമ്മയ്ക്കു കണ്ണീരിലുമ്മ,
അം അമ്മയ്ക്ക് നാട്ടേ
വെരി ഗുഡ്.
അമ്മയ്ക്ക് കണ്ണീരിലുമ്മ.
നീരിലുമ്മ,
അച്ഛന്
അച്ഛന് കാൽപൂവിലുമ്മ, അച്ഛന് കാൽപൂവിലുമ്മ.
ആ ഓക്കെ. അമ്മയ്ക്ക് അതെയോ?
അതന്നെ പറഞ്ഞ എന്നിട്ട് ഫിനിഷ് ചെയ്യാം.
ചേഞ്ച് വേണ്ടേ?
വേണ്ട വേണ്ട, അല്ല അത് അടുത്ത് വയ്ക്കാം.
അല്ലല്ല, ഈ ചേഞ്ച് നന്നായിട്ടുണ്ട് ഗിരീഷ്, ഒന്ന് കേട്ട് നോക്കൂ,
അത് അച്ഛനും അമ്മയ്ക്കൊരു വ്യത്യാസം വന്നാൽ ഭംഗിയുണ്ടാവുള്ളൂ.
ഒന്ന് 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 ഇതൊന്ന് കേട്ട് നോക്കൂ.
അമ്മയ്ക്കു കണ്ണീരിലുമ്മ,
ഉമ്മ
അച്ഛന് വെറുതെ നോക്കാം കാൽപൂവിലുമ്മ.
അച്ഛന് താനാനമ്മ
പിന്നെ അവളെ കളിപ്പാട്ടങ്ങൾക്കുമുള്ള പൊന്നിനും
താനി നിന്നാനേര നാനാ നിനാ നിരാ
അച്ഛന് കാൽപൂവിലുമ്മ
താനാനമ്മ താനിന്ന നാനാനി
ധീരനെ.
അല്ല
താന താന നാനാനി നാനാ നാനേരി നാനാരി.
ശ്രദ്ധിച്ച ആദ്യം നമ്മൾ ഉമ്മകളെ കൊണ്ട് അവനെ അങ്ങോട്ട് ടേക്ക് ഓഫ് ചെയ്യാണ്.
അതെ അതെ അതെ
കാര്യങ്ങൾ സെക്കൻഡ് ഹാഫിലേ നമ്മൾ പറയുള്ളൂ.
അതെ.
പറയുള്ളൂ.
ഉണ്ണി ഉണ്ണിക്കൊരു ഉമ്മ,
ഉണ്ണി ഉണ്ണിക്കൊരുമ്മ
ഉണ്ണിക്കൊരുമ്മ.
ഉണ്ണാൻ വരുന്നേരം വരുന്നേരം
ഉണ്ണാൻ വരും നേരമും ഉണ്ണാൻ വരും നേരമുമ്മ
അമ്മയ്ക്ക് കണ്ണീരിലുമ്മ, കണ്ണീരിലുമ്മ, അച്ഛന് കാൽപൂവിലുമ്മ, ഉമ്മ അമ്മിണി പാവയ്ക്കും ഉമ്മ,
അമ്മയ്ക്ക് കണ്ണീരിലുമ്മ അച്ഛൻ കാൽപ്പൂവിലുമ്മ അമ്മിണി അമ്മിണി പാവയ്ക്കുമുമ്മ.
പാവയ്ക്കും ഉമ്മ, എൻ്റെ അമ്പലപ്രാമോനൊരുമ്മ.
ഓ ഓ
അച്ഛൻ്റെ കാൽപ്പൂവ് പുതിയ വാക്കാണ്, അതിന് ഭംഗിയുണ്ട്.
ആ എൻ്റെ അമ്പലപ്രാമോളോ,
എനിക്കത് ഒന്ന് മാറ്റി കിട്ടിയാൽ സന്തോഷം.
എൻ്റെ ആതിര കുഞ്ഞോൾക്കും ഉമ്മ,
ഓക്കെ.
എൻ്റെ ആതിര എൻ്റെ ആതിര കുഞ്ഞോൾക്കും കുഞ്ഞോൾക്കും ആ ഉണ്ണിക്കൊരുമ്മ.
എൻ്റെ ആതിര കുഞ്ഞോൾക്കും ഉമ്മ. കുഞ്ഞോള് ഇത് പാട്ടായി, എനിക്കൊരു പാട്ടായി ഇപ്പോൾ.
അടുത്തത്
ഉണ്ണാൻ വരുന്നേരം
വരും വരും നേരം
ഉണ്ണ വരും നേരമും
അമ്മയ്ക്ക് കണ്ണീരിലുമ്മ, അച്ഛൻ്റെ കാൽ പൂവിലുമ്മ, അമ്മിണി പാവയ്ക്കുമുമ്മ, എൻ്റെ അമ്മ എൻ്റെ ആതിര
താനേ എൻ്റെ ആതിര
കുഞ്ഞോൾക്കുമുമ്മ,
ആതിര എൻ്റെ ആതിര കുഞ്ഞോൾക്കും, അങ്ങനെ എൻ്റെ ആതിര കുഞ്ഞോൾക്കുമമ്മ, ഉണ്ണി ഉണ്ണിക്ക് ഉണ്ണിക്കൊരു
ആ
ഉമ്മ, ഉണ്ണി ഉണ്ണിക്കൊരുമ്മ,
ഉമ്മ,
ഉണ്ണാൻ
വരും നേരമുമ്മ,
അമ്മയ്ക്ക് കണ്ണീർ അമ്മയ്ക്ക് കണ്ണീരിലുമ്മ, അഞ്ജന അച്ഛന് കാൽ അച്ഛന് കാൽ പൂവിലുമ്മ,
താനിന
പാവ അമ്മിണി പാവയ്ക്കും
അമ്മിണി പാവയ്ക്കുമുമ്മ,
എൻ്റെ
ആതിര കുഞ്ഞോൾക്കൊരുമ്മ.
വാവാവോ.
താരാട്ട് മൂട് വരും അല്ലേ? കുഴപ്പമില്ലല്ലോ.
ഇല്ല, അത് കുഴപ്പമില്ല.
ഏ ഓക്കെ.
വർധന താരാട്ടിക്കൂടെ?
ഉണ്ണി ഉണ്ണിക്കൊരുമ്മ
വാവോ ഉണ്ണിക്കൊരുമ്മ,
ഉണ്ണ വരും നേരമുമ്മ, അമ്മയ്ക്ക്
ഉണ്ണാൻ വരുന്നേ ഉമ്മ, അമ്മയ്ക്ക് കണ്ണീരിലുമ്മ,
അച്ഛന
അച്ഛൻ്റെ കാൽ പൂവിലുമ്മ, അമ്മിണി പാവയ്ക്കുമുമ്മ, എൻ്റെ ആതിര കുഞ്ഞോൾക്കൊരുമ്മ.
അമ്മിണി താവയ്ക്കുമ്മ എൻ്റെ താരരെ ഞാൻ നിന്നൊരു
മതി.
ഏ?
നമുക്കപ്പോൾ പിറ്റേ ദിവസം സ്കൂളിൽ പാടുന്നൊക്കെയുള്ള സിറ്റുവേഷൻ അങ്ങ് വിടാം. ആ അനിയൻ കുഞ്ഞിനെ താരാട്ടുന്ന പാട്ട് മതി. അതിൽ നിന്ന് മാറും, അതിൽ നിന്ന് മാറി കിട്ടും.